ഹായ്, എല്ലാവർക്കും നമസ്കാരം. അരുൺ ടെക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് വെറും നാനൂറ്റി മുപ്പത്തി മൂന്ന് രൂപയ്ക്കുള്ള സാരികളുടെ കളക്ഷനുമായിട്ടാണ്. അപ്പോൾ ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ ഇത്രയും കളേഴ്സ് ഞങ്ങൾക്ക് അവൈലബിൾ ആണ്. പതിമൂന്ന് പതിനാല് കളേഴ്സ് ഞങ്ങൾക്ക് അവൈലബിൾ ആണ്. ഇതിൽ ജസ്റ്റ് നാനൂറ്റി മുപ്പത്തി മൂന്ന് രൂപ വില മാത്രമേ ഈ സാരികൾക്ക് വരുള്ളൂ. അപ്പോൾ ഇതിൽ ഞങ്ങൾക്ക് ഓരോന്നായിട്ട് ഓപ്പൺ ചെയ്തൊക്കെ കാണിച്ചു കൊടുക്കാം. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഫുള്ളും സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണുക. അതേപോലെ ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. കമൻറ്റ് എന്തെങ്കിലും കമൻസുകളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ഇട്ട് കമൻറ്റിൽ രേഖപ്പെടുത്താം. നിങ്ങൾ നോക്കിക്കോളൂ,
ഇതിപ്പോ നമ്മുടെ ഓണം കളക്ഷൻ ആണ് കേട്ടോളി.
ഇതൊക്കെ ഈ വിലയ്ക്ക് നിങ്ങൾക്ക് എവിടെയും കിട്ടില്ല. വെറും നാനൂറ്റി മുപ്പത്തി മൂന്ന് ഫോർ ഡബിൾ ത്രീ റേറ്റ് മാത്രമേ വരുന്നുള്ളൂ ഈ സാരികൾക്കൊക്കെ. അപ്പോൾ ഇതിൽ ഞാൻ ഒരു രണ്ട് മൂന്ന് സാരി ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇതാ ഒരു ആദ്യം തന്നെ ഒരു ലാവൻഡർ ഷെയ്ഡിലുള്ള ഒരു കളർ, നല്ല പേസ്റ്റൽ ഷെയ്ഡിൽ പോണ കൂടുതലും പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കളറാണിത്.
ലാവൻഡർ ഷെയ്ഡ്,
ഇതാ ഇതാണ് അതിൻ്റെ മുന്താണി വരുന്നത്. ഫുള്ളും ത്രെഡ് വർക്കിൽ ചെയ്തിരിക്കുന്നതാണ് മുന്താണി. ഫുള്ളായിട്ടും ത്രെഡ് വർക്കിൽ ഒരു മൂന്ന് ലൈൻ ഡിസൈൻസ് ഇങ്ങനെ ഫുള്ളായിട്ട് ഇങ്ങനെ ചെയ്തിട്ടുണ്ട് മുന്താണിക്ക്. മൂന്ന് ലൈൻ മൂന്ന് ആ മൂന്ന് ലൈൻ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അതേപോലെ ബോഡിയിലേക്ക് നോക്കുമ്പോൾ അതിൻ്റെ സെയിം പാറ്റേണിൽ തന്നെ ഒരു ചെറിയ ഡിസൈൻസ് ഇങ്ങനെ ചെയ്തിരിക്കുന്നതാണത്. ബോഡിയിൽ ഫുള്ളായിട്ട് നിങ്ങൾക്ക് വരുട്ടുള്ളൂ. ഇതാ ഇതൊക്കെ ബോഡിയിൽ വരുന്നതാണ്. അതേപോലെ നിങ്ങൾക്ക് ബ്ലൗസിലേക്ക് വരുമ്പോൾ പ്ലെയിൻ ബ്ലൗസ് വിത്ത് സ്ലീവിലേക്ക് നിങ്ങൾക്ക് ഈ ഒരു ലൈൻസ് കൊടുത്തിട്ടുണ്ട്, ത്രെഡ് വർക്കിൽ കൊടുത്തിട്ടുണ്ട്.
ത്രെഡ് വർക്കിന്റെ
അപ്പോൾ ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി ഒമ്പത് രൂപയാണ് വരുന്നത് ഇതിൻ്റെ റേറ്റ്. നിങ്ങൾക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് വെറും നാനൂറ്റി മുപ്പത്തി മൂന്ന് രൂപ മാത്രമേ റേറ്റ് വരുള്ളൂ സാരി.
നാനൂറ്റി മുപ്പത്.
പ്ലസ് ഒരു അറുപത് രൂപ ഷിപ്പിംഗ് ചാർജ്. കേരളത്തിനകത്താണെങ്കിൽ ഒരു അറുപത് രൂപ ഷിപ്പിംഗ് ചാർജ് വരും. അപ്പോൾ ഇതിൻ്റെ കളറുകളൊക്കെ ഞാൻ കാണിച്ചു തരാം. പത്ത് പതിമൂന്ന് കളേഴ്സ് ഞങ്ങൾക്ക് അവൈലബിൾ വരുന്നുണ്ട്.
ചേച്ചിമാരെ, ഈ റേറ്റിൽ എവിടെയും നിങ്ങൾക്ക് കിട്ടില്ല. അപ്പോൾ വേഗം തന്നെ ബുക്ക് ചെയ്യാട്ടോളി.
അപ്പം ഞങ്ങളിതിപ്പോൾ ഓപ്പൺ ചെയ്ത് കാണിച്ചതിൻ്റെ ഒരു കളറാണ് ഇത്. നോക്കിക്കഴിഞ്ഞാൽ ഇതൊരു പേസ്റ്റൽ ഷെയ്ഡ് കളർ വരുന്നുണ്ട്. ഇത് ഡാർക്ക് ബ്ലാക്ക് ഷെയ്ഡിൽ വരുന്ന ഒരു ആഷ് ഷെയ്ഡ്, ഒരു ഗ്രീന്,
ഇതൊരു ബ്ലാക്ക് ആഷ് വന്നിട്ട് ഇതിൽ വേറെ ഒരു ഷെയ്ഡായിട്ടാണ് വീഡിയോയിൽ കാണിക്കുന്നത്.
ഇത് ഒരു പയർ വെച്ചുള്ള ഡാർക്ക് ഷെയ്ഡ് വരുന്നത്. ഇത് വീണ്ടും ഒരു പേസ്റ്റൽ ഷെയ്ഡ്, ഇത് ചിക്കുവിൻ്റെ ഒരു ഷെയ്ഡ് വരുന്നുണ്ട്. ഇത് ബ്ലൂ, നേവി ബ്ലൂവിൻ്റെ ഒരു കളറ്, ഒരു ഗ്രീൻ,
നേവി ബ്ലൂ, ഒരു coffee,
coffee wine with coffee ആയിട്ട് വരുന്ന ഒരു ടൈപ്പാണ് ഇത് വരുന്നത്. ഇതൊരു പേസ്റ്റൽ ഷെയ്ഡ് വരുന്നുണ്ട്. ഇതാ ഇതൊരു ഷെയ്ഡ്. നോക്കിക്കഴിഞ്ഞാൽ പതിമൂന്ന് കളേഴ്സാണ് ഞങ്ങൾക്ക് ഇതിൽ വരുന്നത് ഈ ഒരു ഡിസൈനിൽ മാത്രം. ഇതേ സെയിം പാറ്റേണിൽ ഞങ്ങൾക്ക് ഇനിയൊരു ഡിസൈനും കൂടി വരുന്നുണ്ട്. അതിൻ്റെ ഒരു സാരിയും കൂടി ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു കൊടുക്കാം. അതിൻ്റെ അത് സാരി ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇത് ഓപ്പൺ ചെയ്താലോ?
അതിൻ്റെ ഒരു ഇത് ഈ നേവി ബ്ലൂ ഫസ്റ്റ് നമ്മൾ പേസ്റ്റൽ ഷെയ്ഡിൽ ഓപ്പൺ ചെയ്തത്, ഇത് ഓപ്പൺ ചെയ്യാം.
അപ്പോൾ നേവി ബ്ലൂ ഓപ്പൺ ചെയ്ത് കാണിക്കാം. രണ്ടും സെയിം റേറ്റ് തന്നെയാണ് വരുന്നത്. ഡിസൈനിൽ മാത്രം ചെറിയ ഡിഫറൻസ് വരുട്ടുള്ളൂ.
ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ മുന്താണിയിലേക്ക് നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇതാ ഇങ്ങനെ ഒരു വലിയ ഡിസൈനാണ് ഇങ്ങനെ മുന്താണിയിലേക്ക് ത്രെഡ് വർക്കിൽ കൊടുത്തിരിക്കുന്നത്. സോഫ്റ്റ്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്, പൊന്തി നിൽക്കുകയൊന്നുമില്ല. നിങ്ങൾക്ക് ഡെയിലി യൂസിനും പറ്റിയ സാരിയാണിത്. അതേപോലെ നിങ്ങൾക്ക് ഗിഫ്റ്റ് കൊടുക്കാനുള്ള സാരി, ഗിഫ്റ്റ് കൊടുക്കാനും ഇതിലൊക്കെ പറ്റിയ മോഡൽ തന്നെയാണ് കേട്ടോ.
ഓഫീസ് യൂസിനും ടീച്ചേഴ്സിനും ഒക്കെ പറ്റിയ സാരിയാണിത്.
അപ്പോൾ ഇതിൻ്റെ ബോഡിയിലേക്ക് നിങ്ങൾക്ക് ഇതേ സെയിം പ്രിൻറ്റ്, വേറൊരു ഇതിൽ പ്രിൻ്റ് അല്ല, വീവിങ് തന്നെ ചെയ്ത് വരുന്നതാണ്. ത്രെഡ് വർക്കിൽ ഇങ്ങനെ ചെയ്ത് ബോഡിയിലേക്ക് വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ബ്ലൗസ് കാണിച്ചു കൊടുക്കാം. ബ്ലൗസ് ഇതിലൊക്കെ വരുന്നത് പ്ലെയിൻ ബ്ലൗസാണ്. സ്ലീവിലേക്ക് ഈ ഡിസൈൻസ് വരും, ഈ ഡിസൈൻസ് വരും.
പ്ലൈനിൽ വന്നിട്ട് സ്ലീവിലേക്ക് ഡിസൈൻ.
വെറും നാനൂറ്റി മുപ്പത്തി മൂന്ന് രൂപ മാത്രമേ ഉള്ളൂ. ഇതിലേതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, പെട്ടെന്ന് തന്നെ അയച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കളർ ചാർട്ടുകൾ കാണിച്ചു കൊടുക്കാം. ഇതാ പയർ പച്ചയുടെ ഒരു കളറ്,
ഇതൊരു പയർ പച്ചയുടെ ഒരു കളറ്, അതിൻ്റെ ഒരു ഗ്രീൻ ഷെയ്ഡ്, ഒരു മെറൂണ്, ഇതിപ്പോൾ നമ്മളിപ്പോൾ ഓപ്പൺ ചെയ്ത ഒരു navy blue, പിന്നെ ഒരു ആഷിൻ്റെ ഒരു ഷെയ്ഡ്, ഇതൊരു പിസ്ത ഗ്രീനിൻ്റെ ഒരു ഷെയ്ഡ്, ഇതൊരു പേസ്റ്റൽ ഷെയ്ഡ്, ഇതൊരു ആഷ്, ഇത് ഇതൊരു ലാവൻഡർ, ഇത് ഓണിയൻ പിങ്കിൻ്റെ ഒരു ഷെയ്ഡ്, ഇതൊരു ലൈറ്റ് ഒരു ആഷിൻ്റെ ഒരു ഷെയ്ഡാണ്.
ഇത് navy blue, ഇത് ash, dark ash colour വരുന്നത്, പേസ്റ്റൽ ഷെയ്ഡ്, ആഷ്. ഇത് അടുത്തൊരു പേസ്റ്റൽ കളർ കൂടി ഇതിൻ്റെ തന്നെ ഓപ്പൺ ചെയ്ത് കാണിച്ചു കൊടുക്കാം. ജസ്റ്റ് ഇതൊക്കെ നല്ല പേസ്റ്റൽ ഷെയ്ഡിൽ നന്നായി പോണ നന്നായി പോണ കളറാണ് കേട്ടോ.
അങ്ങനെ മതി, അങ്ങനെ കാണിച്ചാൽ മതി.
നല്ല മൈൽഡ് ആയിട്ടുള്ള നോക്കിക്കാം,
നല്ലൊരു ഷെയ്ഡാണ്. പക്ഷെ ഇത് വീഡിയോയിൽ വേറെ ഒരു ഷെയ്ഡായിട്ടാണ് കാണുന്നത്. ഇതൊരു ഓണിയൻ പിങ്കിൻ്റെ ഒരു ഷെയ്ഡാണ് കേട്ടോ.
ഓണിയൻ പിങ്ക് അല്ല, ഇതൊരു ചെറിയൊരു.
വീഡിയോയിൽ വന്നിട്ടൊരു ആഷിൻ്റെ ഒരു ഷെയ്ഡായിട്ടാണ് കാണിക്കുന്നത്. പിന്നെ അടുത്തൊരു ഇതൊരു കളറ്,
പിന്നെ അടുത്തൊരു മോഡൽ കാണിച്ചു കൊടുക്കാം. ഇതിൻ്റെ തന്നെ വേറൊരു മോഡൽ സാരി വരുന്നുണ്ട്.
ഇതിന്ന് ഇതാ ഒരു ഗ്രീൻ ഓപ്പൺ ചെയ്യാം.
ഇതാ ഇതൊരു ഡിഫറെൻറ്റ് പാറ്റേണിൽ വരുന്ന ഒരു ഡിസൈൻ തന്നെയാണ് വരുന്നത്. ഇതാ ഇതാണ് മുന്താണിക്ക്, ഇതാണ് വരുന്നത്. മുന്താണി ഫുള്ള് ഇങ്ങനെ വരും. ഇതൊക്കെ ഇപ്പോൾ പുതിയതായിട്ട് വന്ന സാരികളാണ്. അതാണ് ഇപ്പോൾ തന്നെ വീഡിയോ കളർ ചാർട്ടുകളോടും കൂടി ഇപ്പോൾ തന്നെ കാണിച്ചേക്കാൻ പറഞ്ഞിട്ട് അങ്ങനെ കാണിക്കണേ. ഇതാണ് മുന്താണി. ബോഡിയിലേക്ക് നോക്കുമ്പോൾ നിങ്ങൾക്ക് ഈ ഡിസൈൻസ് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ഡിസൈനാണ് ബോഡിയിലേക്ക് വരുന്നത്.
ബോഡിയിൽ ഈ ഡിസൈൻ ഫുള്ളായിട്ടും ബോഡിയിൽ വരും കേട്ടോ.
അതേപോലെ ബ്ലൗസിലേക്ക് വരുമ്പോഴും നിങ്ങൾക്ക് സെയിം ഇങ്ങനൊരു ത്രെഡ് വർക്കിൽ ഒരു ഡിസൈൻ തന്നെ കൊടുത്തത്, മുന്താണിയിലേക്ക് കൊടുത്തിട്ട് അതേ സെയിം പാറ്റേണിൽ ഡിസൈൻ തന്നെ കൊടുത്തിട്ടുണ്ട് അതിലേക്ക്. ഇതും സെയിം അതേ റേഞ്ച് തന്നെ വരുന്നത്. നാനൂറ്റി മുപ്പത്തി മൂന്ന് രൂപ മാത്രമേ സാരിക്ക് വില വരുന്നുള്ളൂ.
നല്ലൊരു വെയ്റ്റ്ലെസ് സാരിയാണ്. അപ്പോൾ നമ്മുടെ ചേച്ചിമാർക്ക് നമ്മുടെ കടയുടെ കറക്റ്റ് ലൊക്കേഷൻ പറഞ്ഞേക്കാം.
ഞങ്ങൾക്ക് ഞങ്ങളുടെ കടയുടെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് കുത്താമ്പുള്ളി ഗ്രാമത്തിൻ്റെ ഉള്ളിലാണ് ഞങ്ങളുടെ കട വരുന്നത്. തിരുവില്വാമല ടൗണിൽ നിന്നും ഞങ്ങൾക്ക് കറക്റ്റ് ഒരു നാലര കിലോമീറ്റർ വരുമ്പോൾ കുത്താമ്പുള്ളി ഗവൺമെൻറ് ഹോസ്പിറ്റലുണ്ട്. ഹോസ്പിറ്റൽ കഴിഞ്ഞാൽ കുത്താമ്പുള്ളി ഗവൺമെൻറ് സ്കൂൾ, സ്കൂൾ കഴിഞ്ഞിട്ട് ഒരു മൂന്ന് നാലാമത്തെ ബിൽഡിംഗ് ആയിട്ട് റൈറ്റ് സൈഡിൽ വരും. അരുൺ ടെക്സിൻ്റെ നല്ല വലിയ ബോർഡ് വെച്ചിട്ടുണ്ട്. അതേപോലെ കാർ പാർക്കിംഗ് സൗകര്യമുണ്ട്. വണ്ടി ഞങ്ങൾക്ക് കടയുടെ മുമ്പിൽ തന്നെ മൂന്നാല് വണ്ടി നിർത്താം. അതേപോലെ ഞങ്ങൾക്ക് ഇവിടെ സ്ഥലമില്ല എന്നുണ്ടെങ്കിലും നേരെ തൊട്ട ബാക്കിൽ തന്നെ ഞങ്ങളുടെ കാർ പാർക്കിംഗ് സ്ഥലം ഏർപ്പാടാക്കിയിട്ടുണ്ട്. അപ്പോൾ നേരിട്ട് വരുന്ന കസ്റ്റമേഴ്സിന് കാർ പാർക്കിംഗ് സൗകര്യം ഇല്ലയെന്ന് പറഞ്ഞിട്ടൊന്നും നിൽക്കണ്ട, എല്ലാ സൗകര്യവും ഞങ്ങൾക്ക് ഇവിടെ ഉണ്ട്.
അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ കളർ ചാർട്ടും കൂടി ഒന്ന് കാണിച്ചു കൊടുക്കാം. ഇതിലിപ്പോൾ ചെയ്തു വന്നിരിക്കുന്നത് ഞങ്ങൾക്ക് നാല് കളറാണ് ചെയ്തു വന്നിരിക്കുന്നത്. ഗ്രീന്, മെറൂണ്, ഇതൊരു പീകോക്ക് ഗ്രീൻ ഷെയ്ഡ്, ഒരു ബ്ലൂ. ഇതിലിപ്പോൾ നാല് കളർ മാത്രമേ വന്നിട്ടുള്ളൂ. ഇതേപോലെ ഞങ്ങൾക്ക് ഇതിൻ്റെ തന്നെ സെയിം ഇത്രയും കളേഴ്സ് പതിമൂന്ന് കളേഴ്സ് ഞങ്ങൾക്കിപ്പോൾ വരുന്നുണ്ട്. അടുത്ത ആഴ്ച തന്നെ ഇതിൻ്റെയും പത്ത് പതിമൂന്ന് കളേഴ്സ് വരും ഈ ഡിസൈനിലും. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഞങ്ങളുടെ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എന്തെങ്കിലും അതേപോലെ സപ്പോർട്ട് ചെയ്യുക.
സപ്പോർട്ടും ചെയ്യണം.
എന്തെങ്കിലും കമൻറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇത് കഴിഞ്ഞാൽ ഇനി അടുത്തൊരു ഐറ്റം ഞങ്ങൾ വരുന്നുണ്ട്. വെറും ഇതേ സെയിം റേഞ്ചിൽ നാനൂറ്റി മുപ്പത്തി മൂന്ന് രൂപയ്ക്ക് തന്നെ സോഫ്റ്റ് സിൽക്ക് സാരിയായിട്ട് ഇത് അടുത്തൊരു വീഡിയോ ഞങ്ങൾ വരും. അതും കൂടി കാണിക്കാം. Okay, bye, കാണാം.
അടുത്ത വീഡിയോയിൽ കാണാം.